ഇപ്പോൾ നമ്മളോടൊപ്പം ഈ വാർഡിന്റെ മെമ്പറായ ടിജി ചേരുന്നുണ്ട്. എന്താണ് ഈ സ്ഥിരമായിട്ട് കടുവ ആന ഇറങ്ങുന്നു, ആനയ്ക്ക് ശേഷം തൊട്ട് പുറകെ കടുവ എത്തുന്നു, ജനങ്ങൾ വലിയ ആശങ്കയിലാണ്.
കഴിഞ്ഞ വർഷമാണ് 17 വന്യമൃഗങ്ങളെ കടുവ ഇറങ്ങി കൊന്നത്. ഇപ്പം ഇതിന്റെ 100 മീറ്റർ അപ്പുറത്താണ് ഈ 2-3 ദിവസം മുമ്പ് അജീഷ് എന്നൊരു ചെറുപ്പക്കാരൻ ആനയുടെ ആക്രമണത്തിൽ ബലിയാടായത്. ഇപ്പൊ ഇന്ന് രാവിലെ വെണ്ണമറ്റത്തിലെ ലിസ് ചേച്ചി പള്ളിയിൽ പോകാനായിട്ട് വന്നപ്പോഴാണ് തലനാരിഴയ്ക്കാണ് ചേച്ചി സൈഡിലേക്ക് മാറിയത് കൊണ്ട് ചേച്ചി രക്ഷപ്പെട്ടു. ഇല്ല എങ്കിൽ ഇന്ന് നമുക്ക് ഇനി 2 ദിവസം മുമ്പ് കണ്ട പോലെ ഒരു തീരാ ദുഃഖം നമ്മുടെ നാടിനെ നടുക്കിയ ഒരു ദുരന്തമുണ്ടായേനെ. എന്താണെങ്കിലും പിന്നെ കാട്ടിലെ മൃഗങ്ങൾ കാട്ടിൽ തന്നെ താമസിക്കട്ടെ, അതിനുള്ള നടപടികൾ വനംവകുപ്പ് സർക്കാർ ഏറ്റെടുക്കട്ടെ. കാലങ്ങളായി നമ്മൾ പറയുന്നുണ്ട് ഫെൻസിങ്ങിന്റെ പണി, കിടങ്ങുകളുടെ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന്. ഇതുവരെ അതിന്റെ ഫെൻസിങ്ങിന്റെ പണി മെല്ലെ മെല്ലെ പോകുക എന്നല്ലാതെ ഒരു തീരുമാനങ്ങളും നല്ല രീതിയിൽ വന്നിട്ടില്ല.
കുറുവാദ്വീപ് കൂടൽക്കടവ് മേഖലയിൽ നിന്നല്ലേ രണ്ടാഴ്ച മുമ്പ് കടുവ എത്തിയത്? കരടി വന്നത്,
കരടി വന്നത് ഒരു 3 ആഴ്ച മുമ്പ് കരടിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെല്ലാം ഭയങ്കര ഭീതിയോടുകൂടിയാണ് സ്കൂളുകളിൽ പിള്ളേർക്ക് പോകാൻ സാധിക്കുന്നില്ല. നമ്മുടെ ഈ മേഖല എന്ന് പറയുന്ന ക്ഷീരകർഷകരുടെ മേഖലയാണ്.
കരടി എത്തി, അതിന് തൊട്ടു പുറകെ ആന വന്നു.
ആന വന്നു, അതിനുശേഷം കടുവ വന്നു. അപ്പൊ ഈ രാവിലെ പശുവിനെ കറക്കുന്ന സമയമാണ് ഒരു 5 മണി സമയത്ത്. എങ്ങനെ ഈ ജനങ്ങൾ പുറത്തിറങ്ങി ജീവിക്കും?
നേരത്തെ മെമ്പർ ആനയുടെ മുമ്പ് പെട്ടിരുന്നില്ല.
ഞാൻ ആനയുടെ 2 വർഷം മുമ്പ് പുല്ലരിയാൻ വേണ്ടി പറമ്പിൽ നിൽക്കുമ്പോൾ ആനയുടെ മുമ്പിൽ പെട്ട ഒരു ഞാൻ ആന ഇങ്ങനെ കുന്ന് ഇറങ്ങി ഇങ്ങ് വരുമ്പോൾ ഞാൻ ഓടി രക്ഷപ്പെട്ടു. നമുക്ക് ശരീരം വിറച്ചിട്ട് അന്ന് ഓടാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷെ ഓടിപ്പോയെങ്കിലും അതിന്റെ ശാരീരിക അസ്വസ്ഥതകൾ ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് അന്നൊരു നടപടി തീരുമാനങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ പറഞ്ഞതായിരുന്നു. പക്ഷേ എന്താണെങ്കിലും കാട്ടിലെ മൃഗങ്ങൾ കാട്ടിൽ തന്നെ താമസിക്കട്ടെ, അതിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവട്ടെ. സാധാരണ ജനങ്ങൾ ഇവിടെ ജീവിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോകൂ ഇനി? അതാണ് നമ്മുടെ ഒരു ആവശ്യം.